എന്താണ് Bell's palsy എന്ന് നോക്കാം. Bell's palsy എന്ന് പറയുന്നത് നമ്മുടെ മുഖത്ത് സപ്ലൈ ചെയ്യുന്ന നെർവായ ഫേഷ്യൽ നെർവിന് സംഭവിക്കുന്ന ഇറിറ്റേഷൻ അഥവാ ഇൻഫ്ലമേഷൻ കൊണ്ടുണ്ടാകുന്ന നമ്മുടെ മുഖം ഒരു ഭാഗത്തേക്ക് കോടിപ്പോകുന്ന ഒരവസ്ഥയാണ് Bell's palsy എന്ന് പറയുന്നത്. അതിന് ഫേഷ്യൽ പാരാലിസിസ് എന്നും പറയും. ഈ ഒരു കണ്ടീഷൻ ആർക്കും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാവുന്നതേ ഉള്ളൂ. കൂടുതലായിട്ട് തണുപ്പ് കൊള്ളുന്നത് കൊണ്ടും അതുപോലെ തന്നെ ചെറിയ എന്തെങ്കിലും നമ്മൾ പറയുന്ന നീരിറക്കം പോലുള്ള ചെറിയൊരു ഇൻഫെക്ഷൻ കൊണ്ടും വരാവുന്നതേയുള്ളൂ Bell's palsy എന്ന് പറയുന്ന കണ്ടീഷൻ. ആ ഞരമ്പിന് വരുന്ന വീക്കം, എഡിമ എന്ന് പറയുന്ന ചെറിയൊരു കണ്ടീഷനാണ് നമ്മൾ ആ ഒരു സൈഡും ഒന്നായിട്ട് കൂടിപ്പോകാൻ വരെ സാധ്യതയുള്ളത്. ഇതിൽ കണ്ടുവരുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാന്ന് വെച്ചാൽ നമ്മുടെ കണ്ണിനെയും വായയുമാണ് കൂടുതലായിട്ട് ഇത് എഫക്റ്റ് ചെയ്യുക. കാരണം നമ്മൾ കണ്ണടയ്ക്കാൻ ശ്രമിച്ചാൽ കണ്ണ് അടങ്ങി പോവാതെ തുറന്നു നിൽക്കുന്നത് പോലെ ഫീൽ ചെയ്യും. അതുപോലെ തന്നെ വായ ഒരു ഭാഗത്തേക്ക് കൂടിപ്പോയത് കൊണ്ട് തന്നെ വായ നമുക്ക് ഫുഡ് ഇറക്കാനും.